അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പിറ്റേ ദിവസം നാലരക്ക് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി തയ്യാറായി ഭക്ഷണമൊക്കെ വെച്ച് കാത്തിരിക്കുന്ന സമയത്ത്, നാലര ആയിട്ടില്ല, ഒരു നാല് മണിയായ സമയത്ത് ഹോസ്പിറ്റലിൽ നിന്നും എനിക്കൊരു കോൾ വന്നു. ഒരു മലയാളി നേഴ്സായിരുന്നു വിളിച്ചിരുന്നത്. ഇക്ക, ഇത്ത, ഇത്തയെ ഞങ്ങൾ I C യുയിലേക്ക് മാറ്റി, ഇക്ക ഒന്ന് വരണം എന്ന് പറഞ്ഞു. എനിക്കാകെ വെപ്രാളമായി, എന്തായിരിക്കും സംഭവമെന്ന്. അപ്പോൾ ഞാൻ വേഗം തന്നെ ഭക്ഷണമെടുത്തില്ല, വേഗം ഹോസ്പിറ്റലിലേക്ക് പോയി. എന്നെ സിസ്റ്റർ I C യുയിലേക്ക് കൊണ്ടുപോയി. I C യുയിൽ കൊണ്ടുപോയ സമയത്ത് എൻ്റെ സാബിയെ I C യുവിൽ കിടത്തിയിട്ടുണ്ട്. ഓക്സിജനായി മാക്സിമം കിട്ടുന്നതിന് വേണ്ടി അവർ ഒരു മാസ്ക് വെച്ചിട്ടുണ്ട്. ആ മാസ്ക് വളരെ ശക്തിയോടെ കൂടിയായിരുന്നു അത് വെച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഉറപ്പുള്ളതാണത്. മാക്സിമം ഓക്സിജൻ ഉള്ളിലേക്ക് കിട്ടുന്നതിന് വേണ്ടിയായിരുന്നു. എന്തായാലും ഞാൻ അങ്ങോട്ട് ചെന്നപ്പോൾ സാബി കണ്ണ് തുറന്ന് കിടക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു, എന്ത് പറ്റിയെന്ന്. അവൾ ചിരിച്ചു, കണ്ണുകൊണ്ട് ഒന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്നോടെന്തോ സംസാരിച്ചു. എനിക്ക് ആ സംസാരം എന്താണെന്ന് മനസ്സിലായില്ല. ഞാൻ പറഞ്ഞു, എനിക്ക് മനസ്സിലാവുന്നില്ല എന്താ പറഞ്ഞത് എന്ന്. അവൾ പേനയും ബുക്കും തരാനായി എന്നോട് ആംഗ്യം കാണിച്ചു. ഞാൻ എൻ്റെ കയ്യിലുള്ള പേനയും ഒരു പേപ്പറും കൂടി കയ്യിൽ കൊടുത്തു. അവൾ അത് വാസിലീൻ എന്നെഴുതി. അവസാനമായി അവൾ എഴുതിയ ആ വാക്ക് വാസിലീൻ എന്നായിരുന്നു. ഞാൻ ചോദിച്ചു, ഇതെന്തിനാ എന്ന്. ചുണ്ടിൽ പുരട്ടാനാണ്, ഇങ്ങനെ ചുണ്ടെപ്പോഴും ഉണങ്ങുന്നു എന്ന് പറഞ്ഞു. ഞാൻ സിസ്റ്ററോട് പറഞ്ഞു, സിസ്റ്ററെ വാസിലീൻ ഉണ്ടോ എന്ന്. സിസ്റ്റർ പറഞ്ഞു, ഇപ്പോൾ കൊണ്ടുവരും, നേരത്തെ തന്നെ ഇത്ത പറഞ്ഞിട്ടുണ്ട്, അതിപ്പോൾ കൊണ്ടുവരും കേട്ടോ എന്ന് പറഞ്ഞു. രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ വാസിലീൻ കൊണ്ടുവന്നു. ഞാൻ വാസിലീൻ എടുത്ത് ചുണ്ടിൽ പുരട്ടി കൊടുത്തു. വെള്ളം വേണോ എന്ന് ചോദിച്ചു. സംസം വെള്ളവും മറ്റും അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു ആദ്യം. അതിൽ നിന്നും വെള്ളം കുറച്ച് കൊടുത്തു. അങ്ങനെ എന്നോട് അവസാനമായി സംസാരിച്ചതും അത് തന്നെയായിരുന്നു. എന്നോടായി സംസാരിച്ചത് വാസിലീൻ എന്ന ആ വാക്ക് തന്നെയായിരുന്നു എന്നോടും സംസാരിച്ചത്.
ഞാനങ്ങനെ കുറേ നേരം അവിടെ നിന്നു. I C യുവിലാണെങ്കിലും എന്നോട് ആരും ഒന്നും പോകാനോ സമയമായി എന്നൊന്നും പറഞ്ഞില്ല. സാധാരണ സമയം പോലെ തന്നെ എട്ടരയാവോളം ഞാൻ അവിടെ നിന്നു. അത് കഴിഞ്ഞപ്പോൾ സിസ്റ്റർ എന്നോട് പറഞ്ഞു, ഇനി ഡോക്ടറൊക്കെ വരാനായിട്ടുണ്ട്, ഇക്ക പൊക്കോളൂ, ഇത്ര നേരമായില്ലേ, ഉണ്ണി ഒറ്റയ്ക്കല്ലേ അവിടെ ഉള്ളത്, ഇക്ക പൊക്കോ എന്ന് പറഞ്ഞു. ഞാൻ സാബിയോട് സമ്മതവും പറഞ്ഞു പോന്നു. അങ്ങനെ പിറ്റേ ദിവസം പോകാമെന്ന് കരുതി ഞാൻ വരുന്ന വഴിക്ക് സിസ്റ്റർ എന്നെ വിളിച്ചു. സിസ്റ്റർ എന്നോട് പറഞ്ഞു, ഇക്ക റൂമിൽ നിന്നും സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പൊക്കോ എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, അല്ല സിസ്റ്ററെ, അവിടെ I C യുവിൽ നിന്നും തിരിച്ച് കൊണ്ടുവരുമ്പോൾ ഈ റൂമിലേക്ക് തന്നെയല്ലേ വരാ എന്ന് ചോദിച്ചു. സിസ്റ്റർ പറഞ്ഞു, അത് ചിലപ്പോൾ റൂം മാറും, മാത്രമല്ല ഇവിടെ ആൾ വരും, ഇക്ക എന്തായാലും ഒരു കാര്യം ചെയ്യ്, സാധനങ്ങളൊക്കെ എടുത്തു കൊണ്ട് പൊക്കോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എല്ലാം കൊണ്ടുപോകണോ, ഡ്രസ്സും മറ്റും എല്ലാം കൊണ്ടുപോക്കോ, ആവശ്യമാകുമ്പോൾ ഇക്കാക്ക് ഞാൻ വിളിച്ച് പറയാം എന്ന് പറഞ്ഞു. പക്ഷേ ഞാനറിഞ്ഞില്ല അവസാനമായിട്ടുള്ള കൊണ്ടുപോക്കാണ് ഇതെല്ലാം എന്ന്. ഞാൻ സമ്മതിച്ചു. അങ്ങനെ രണ്ട് കമ്മലും ഊരി തന്നിട്ടുണ്ടായിരുന്നു. ആ കമ്മലും അവർ എൻ്റെ കയ്യിൽ തന്നു. കൂടാതെ തലേ ദിവസം തന്നെ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, അവളെ കയ്യിലുള്ള മൊബൈൽ എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, ഈ മൊബൈൽ ഇനി കൊണ്ടുവരണ്ട, അവിടെ വീട്ടിൽ വെച്ചോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അല്ല ഇനി വിളിക്കേണ്ടി വന്നാലോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് സാരമില്ല, ഇവിടെ അവിടെ ഇവിടെ നിന്ന് ഞാൻ വിളിച്ചോളാം, അത് കൊണ്ടുപോക്കോ നിങ്ങളെന്ന് പറഞ്ഞു. എൻ്റെ കയ്യിൽ തലേ ദിവസം തന്നെ ആ ഫോൺ തന്നു. അങ്ങനെ ഞാൻ കൊണ്ടുപോന്നു. പിറ്റേ ദിവസം സിസ്റ്റർ കമ്മലും ഊരിത്തന്നു. ഡ്രസ്സുകളും മറ്റും എല്ലാം ഞാൻ അവിടെ നിന്നും കൊണ്ടുപോന്നു. പക്ഷേ എനിക്കറിയില്ലായിരുന്നു I C യുവിൽ നിന്ന് ഇനി റൂമിലേക്ക് വരില്ല എന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എന്തായാലും ഞാൻ അവിടെ കുറേ നേരം നിന്നു. നിന്നതിന് ശേഷം എൻ്റെ മനസ്സിൽ തന്നെ പല പല ചിന്തകളും ഓടി ഓടി വന്നുകൊണ്ടിരുന്നു. എൻ്റെ സാബിയുടെ അവസാന നിമിഷങ്ങളൊക്കെ ആയിരിക്കുമോ ഇത് എന്നെൻ്റെ മനസ്സ് എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ടിരുന്നു. ഞാൻ റൂം വിട്ട് പുറത്തേക്ക് വന്നപ്പോൾ പൊട്ടി പൊട്ടി കരഞ്ഞു കരയുന്നുണ്ട്. സിസ്റ്റർമാർ എന്നോട് പറഞ്ഞു, ഇക്കാ ടെൻഷൻ അടിക്കല്ലേ ഇക്കാ, വിഷമിക്കണ്ട, ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. ഞാൻ കണ്ണൊക്കെ തുടച്ചു.
അങ്ങനെ വീട്ടിലേക്ക് പോന്നു. വീട്ടിൽ എൻ്റെ മോനോട് ഞാൻ എന്ത് പറയും, എങ്ങനെ പറയും എന്നൊക്കെയുള്ള വിഷമമായിരുന്നു. എന്തായാലും പടച്ചവൻ ഞങ്ങളെ കൈവിടിയില്ല എന്നൊരു ആശ്വാസത്തോടു കൂടി ഞാനിരുന്നു. എൻ്റെ മോനോട് ദിക്റ് ചൊല്ലാനും ഖുർആൻ ഓതാനും ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്യാനൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു. അവനതൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. ഞാൻ സങ്കടപ്പെടുമ്പോൾ തന്നെ അവൻ എന്നോട് പറയും, വാപ്പ സങ്കടപ്പെടണ്ട വാപ്പ, ഒക്കെ മാറും, വാപ്പ വിഷമിക്കല്ലേ എന്നൊക്കെ അവൻ എന്നോട് പറയും. അങ്ങനെ ഞാൻ പോരുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ ചിന്തിച്ചു, റബ്ബേ, ഞാൻ പോയി കഴിഞ്ഞാലാണ്, ഞാനില്ലാത്ത അവസ്ഥയിലാണ് എൻ്റെ സാബിയുടെ മരണമെങ്കിൽ പടച്ചവനെ എന്തായിരിക്കും അവസ്ഥ? അവസാനമായി കലിമ ചൊല്ലിക്കൊടുക്കാനും ഒരു തുള്ളി വെള്ളം കൊടുക്കാനൊക്കെ ആരാ ഉള്ളത്? ഒന്ന് കലിമ ചൊല്ലാനായിട്ട് മുസ്ലിമായ ആരെങ്കിലും കിട്ടുമോ? അങ്ങനെ ഞാൻ എൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ചിന്തിച്ചു കൊണ്ടിരുന്നു. പോരുന്ന വഴിക്കൊരു ബംഗാളി, ഒരു മുസ്ലിമായ ഒരു ബംഗാളി അവിടെ തുടക്കുന്നുണ്ട്. ഞാൻ അവനോട് പറഞ്ഞു, മോനെ, അവസാനമായി എൻ്റെ ഭാര്യയുടെ അടുത്ത് ചെല്ലുമ്പോൾ അവൾ മരണത്തിലേക്കാണ് പോകുന്നുണ്ടെങ്കിൽ മോൻ അവൾക്ക് വേണ്ടി കുറച്ച് വെള്ളം കൊടുക്കണം, ചെവിയിൽ കലിമ ചൊല്ലിക്കൊടുക്കണം. വേറെ ആരുമില്ല, കൂടുതലും ഇവിടെ ക്രിസ്ത്യാനികളാണ്, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു, ഇക്ക വിഷമിക്കണ്ട, ഇക്ക പോയിക്കോളൂ, അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ നോക്കിക്കോളാമെന്ന്. അങ്ങനെ ഞാൻ അള്ളാഹുവിൽ തവക്കൽ അർപ്പിച്ചു തിരിച്ചു പോന്നു. പിറ്റേ ദിവസം രാവിലെ ഏഴ് മണിയായപ്പോൾ എന്നെ വീണ്ടും അവർ വിളിച്ചു, ഇക്ക, ഇത്താക്ക് ഇത്തിരി കൂടുതലാണ്, ഇക്ക വേഗം വരണം എന്ന്. ഞാൻ പല്ല് തേച്ച് മോനെ വേഗം സലീമിൻ്റെ വീട്ടിൽ കൊണ്ടാക്കി കൊടുത്തു. ഉറക്കത്തിൽ ഉറക്കമായിരുന്നു അവൻ. ഉറക്കത്തിൽ നിന്നും എടുത്തു കൊണ്ടുപോയി അവരുടെ അടുത്താക്കി അവരോട് കാര്യങ്ങൾ പറഞ്ഞു. വേഗം പോയിക്കോ ഇക്ക എന്നവർ പറഞ്ഞു. ഞാനങ്ങനെ ചെന്നു.
ചെന്ന് കഴിഞ്ഞപ്പോൾ കണ്ണ് തുറന്ന് കിടക്കുന്നുണ്ട്. പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും കൃഷ്ണമണി നീങ്ങുന്നില്ല. ഞാൻ സിസ്റ്ററോട് ചോദിച്ചു, സിസ്റ്ററെ എന്ത് പറ്റി? സിസ്റ്റർ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ഇന്നലെ ഞങ്ങൾ ഇഞ്ചക്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഈ മാസ്ക് പിടിച്ച് വലിക്കുമ്പോൾ മൂക്കിന് മൂക്കിന് മേലുള്ള തൊലിയൊക്കെ ഉരിഞ്ഞു പോരും. അതുകൊണ്ട് തന്നെ ഇഞ്ചക്ഷൻ കൊടുത്തപ്പോൾ സുഖമായി ഉറങ്ങുകയാണ്, ആ മയക്കത്തിലാണ് ആളെന്ന് പറഞ്ഞു. എനിക്ക് സമാധാനമായി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു മുസ്ലിം ഡോക്ടർ എൻ്റെ അടുത്തേക്ക് വന്നു. എൻ്റെ കയ്യിൽ ഒരു മുസാഹിഫ് തന്നു. ഒതെടുത്ത് വന്ന് ഞാൻ മുസാഹിഫ് വാങ്ങി. എന്നോട് പറഞ്ഞു, അവിടെ ഇരുന്ന് ഖുർആൻ ഓതിക്കോളാമെന്ന്. ഞാൻ അങ്ങനെ ഖുർആൻ ഓതിക്കൊണ്ടിരുന്നു. അതിനിടയിൽ എൻ്റെ സാബിക്ക് ഇടയ്ക്കിടെ ഞാൻ വെള്ളം കൊടുത്തുകൊണ്ടിരുന്നു. ഇൻഷാ അല്ലാ ഇതിൻ്റെ അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.